ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചക്ക ഷേക്കാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം, വളരെ ഹെൽത്തിയുമാണ്. നല്ലതുപോലെ പഴുത്ത വരിക്കച്ചക്കയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചക്ക നല്ലതുപോലെ ചുളയെല്ലാം ഇറുത്ത് വൃത്തിയാക്കിയെടുക്കാം. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു കവർ പാല് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഒന്ന് ഉടച്ച് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഫ്രീസായിട്ടുള്ള പാലാണ് ഇതിന് നല്ലത്. ഞാനിപ്പോൾ ഇത് കുറച്ച് ഫ്രീസായിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുത്തതിന് ശേഷം ഇത് ഗ്ലാസ്സിലോട്ട് പകരാം. ഒട്ടും പഞ്ചസാര ചേർക്കാതെ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇതിനി സെർവിങ് ഗ്ലാസ്സിലോട്ട് പകരാം. ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ചക്ക ഷേക്ക് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എത്ര കഴിച്ചാലും ഇത് മതിയാകത്തില്ല. വയറിനൊന്നും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി.